നിങ്ങളൊരു പുതിയ ബൈക്ക് മേടിക്കാൻ പോകുന്ന ഒരാളാണോ? അങ്ങനെയാണെങ്കിൽ here is my list of top 5 motorcycles under 1.5 lakhs. So ആദ്യം തന്നെ the Hunter 350 ആണ് കേട്ടോ എന്റെ ലിസ്റ്റിൽ. ഒരു എയർ കൂൾഡ് എഞ്ചിനാണ്, ഭയങ്കര ലോ സീറ്റ് ഹൈറ്റൊക്കെ ആയിട്ട് ഒരു ബിഗിനറിന് പറ്റിയൊരു ഐറ്റമാണ്. ആ ഒരു പുതിയ J series 350 cc engine is really reliable. രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ XSR 155 ആണ്. യെസ്, നമ്മുടെ മാർക്കറ്റിൽ ഇത് ഇപ്പോൾ വന്നേക്കണ ഫ്രഷ് പെട്ടക്കണ ബൈക്കാണ് ഈ XSR. അതിന്റെ കൂടെ തന്നെ അടിപൊളി മൈലേജ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒബ്വിയസ്ലി ആ ഒരു ടൈംലെസ് ലുക്കും. മൂന്നാമത്തെ വണ്ടി is the TVS Ronin. I don't know why, ഞാനിപ്പോൾ പറഞ്ഞ മൂന്ന് വണ്ടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. മൂന്നും റെട്രോ മോട്ടോർ സൈക്കിൾസ് ആണ്. എനിക്ക് ആ ഒരു സെഗ്മെൻറ്റിനോട് ഇഷ്ടം കൂടുതലുള്ളതുകൊണ്ടായിരിക്കും ഞാൻ എന്റെ ഒരു ലിസ്റ്റിൽ ഈ മൂന്നെണ്ണത്തിനെ ആദ്യം പെടുത്തിയത്. And my fourth one is the Xtreme 160 4V. നിങ്ങളൊരു 150 സിസിയിൽ ഒരു നല്ലൊരു പ്രീമിയം കമ്മ്യൂട്ടർ നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് നല്ല മൈലേജ് വേണം, അത്യാവശ്യം ചുറ്റിക്കറങ്ങുമൊക്കെ വേണമെന്നാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ വണ്ടികളുടെ ഒന്നും റേഞ്ചിൽ പോകണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റിയൊരു വണ്ടി കേട്ടോ. ആ സെഗ്മെൻറ്റിൽ തന്നെ ഒരു 0 ടു 60 ഒക്കെ അത്യാവശ്യം നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടിയും കൂടിയാണ് കേട്ടോ. പിന്നെ last but not least, NS 200. നിങ്ങൾ വണ്ടി ഓടിക്കാൻ അറിയാം, നിങ്ങളൊരു ബിഗിനർ അല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് മോട്ടോർ സൈക്കിൾ നോക്കണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയൊരു വണ്ടി കേട്ടോ. പ്രോപ്പർ ഹാൻഡ്ലിംഗ് മോട്ടോർ സൈക്കിൾ, അത് മാത്രമല്ല നല്ല രസമാണ് അത് ഓടിക്കാനായിട്ട്. ചെറിയൊരു അപ്ഡേറ്റും കാര്യങ്ങളും വന്നിട്ടുണ്ടെന്നാണെങ്കിലും ആ ഒരു നമ്മൾ ആദ്യം കണ്ട ആ ഒരു ഡിസൈൻ ലാംഗ്വേജ് ആണ് ഇപ്പോഴും ബജാജ് ഫോളോ ചെയ്യണത്. So here is my list. അപ്പോൾ നിങ്ങളുടെ ഒരു top 5 motorcycles under 1.5 lakhs നോക്കുകയാണെങ്കിൽ അത് എന്തൊക്കെയാണെന്ന് താഴെ കമൻറ്റ് ചെയ്ത് നോക്കുക. And this is me Wade Singh. വീണ്ടും കാണാൻ till then, bye bye.